Hello guys, welcome back to our channel. ഇന്ന് ചെറിയൊരു cooking video ആണ് കേട്ടോ. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു കറി മതി നമുക്ക് എന്താ പറയുക ഒരുപാട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. നമ്മളിതാ വഴുതനങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണമായാലും മതി കേട്ടോ. ഇപ്പോൾ ഒരു നേരം കഴിക്കാനൊക്കെ ആണെങ്കിൽ അധികം ആൾക്കാരൊന്നുമില്ലെങ്കിൽ ഒരെണ്ണം മതി. അത് ഞാനൊന്ന് അപ്പോൾ വഴുതനങ്ങ നല്ലോണം കഴുകിയെടുത്ത് വെള്ളത്തിലേക്ക് റൗണ്ടായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ അധികം സ്ലൈസായിട്ടല്ല, എന്നാൽ അധികം കട്ടിക്കുമല്ല, നമുക്ക് വറുക്കാൻ പറ്റുന്ന പാകത്തിൽ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ആ വഴുതനങ്ങ വറുക്കാനുള്ള മസാല ഞാൻ റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പ്ലേറ്റിലേക്ക് ശകലം മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ശകലം വെള്ളവും കൂടെ ഒഴിച്ച് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അതൊരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഈ പേസ്റ്റിലേക്കിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിരുമ്മി മസാല തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മസാല നല്ലോണം പുരട്ടി എല്ലാ കഷ്ണവും നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതിനകത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഒരു സൈഡ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് അപ്പുറത്തെ സൈഡ് കൂടെ അതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
ഇനി ഇതിനാവശ്യമുള്ളത് തൈരാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കൂട് 500 ലിറ്ററിൻ്റെ തൈരാണ് എടുത്തത്. അതിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ കട്ടിയുള്ള തൈരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. നമുക്ക് അധികം പുളിപ്പില്ലാത്ത തൈരാണ് കേട്ടോ നല്ലത്. അപ്പം നമ്മുടെ വഴുതനങ്ങ വേവുന്ന സമയം കൊണ്ട് ആവശ്യത്തിന് തൈരും കൂടെ ഞാനൊന്ന് മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വറവിടാൻ വേണ്ടിയിട്ട് ഞാനൊരു 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിന് നമ്മുടെ വഴുതനങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മുടെ വഴുതനങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന തൈരിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തൈര് ഇച്ചിരി വെള്ളം പോലെ തോന്നും. പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ എല്ലാം കൂടെ നല്ലോണം എന്താ പറയുക ഒന്ന് അലിഞ്ഞ പോലെയാകും. അപ്പോൾ അതൊന്ന് കറി നല്ലോണം ഒന്ന് കൊഴുത്ത് വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ശകലം ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി വഴുതനങ്ങയുടെ മസാലയിൽ ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് ചിലപ്പോൾ തലിഞ്ഞ് വരുമ്പോൾ കുറച്ചൊരു ഉപ്പുണ്ടാകും. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് വറവിടാം. അപ്പോൾ വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചീഞ്ചട്ടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. നമ്മൾ സാധാരണ കറി വെക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം വറ്റൽമുളകും കറിവേപ്പില ഇട്ടതിന് ശേഷമാണ് ചെറിയുള്ളി ഇടുക. നമ്മൾ ഈ തവണ ചെറിയുള്ളിയാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയുള്ളി നല്ലോണം ഇട്ട് കൊടുത്ത് ഒന്ന് ബ്രൗൺ കളർ ആവാറാകുമ്പോൾ നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് ബ്രൗൺ കളറായതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലാസ്റ്റ് ഒരല്പം മുളക് പൊടിയും കൂടെ ഇതിനകത്തേക്കിട്ട് ഒന്ന് മൂപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കറിക്ക് വറവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.